ഇന്ന് സ്റ്റാർ അച്ചീവറാണ്. 17 വർഷം മെഡിക്കൽ മേഖലയിലാണ് വർക്ക് ചെയ്തിരുന്നത്. സ്റ്റാഫ് നേഴ്സായിരുന്നു, വിദേശത്തുണ്ടായിരുന്നു, അമൃത ഹോസ്പിറ്റലിലും ഉണ്ടായിരുന്നു. അവസാനം കൊടുങ്ങല്ലൂര് നേഴ്സിംഗ് സൂപ്രണ്ടായിട്ട് വർക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ RCM എന്ന നന്മ മനസ്സിലാക്കിയതും ജോലി ഒഴിവാക്കി RCMനെ ഏറ്റെടുത്തതും. ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി RCMൽ ജീവിക്കുന്നു. ന്യൂട്രിചാർജ് വുമൺ എന്ന് പറഞ്ഞ ടാബ്ലറ്റ് ശരിക്കും ഒരു സ്ത്രീയെ, ആ സ്ത്രീയുടെ ഒരു 60 തൊട്ട് 70% ആരോഗ്യ പ്രശ്നങ്ങൾ മാറ്റാനുള്ളൊരു ഫുഡ് സപ്ലിമെന്റ് ആണ്. നമ്മൾ സ്ത്രീകൾക്ക് എല്ലാവർക്കും ഇടയ്ക്കിടയ്ക്ക് വയ്യായ്ക വരും അല്ലേ? നമ്മൾ വീട്ടിൽ പണി ചെയ്ത് കുറച്ച് പണി ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വയ്യ, എവിടെയെങ്കിലും ഇരിക്കണം തോന്നും. രാവിലെ എണീക്കുമ്പോൾ വയ്യാന്ന് തോന്നും. ചിലപ്പോൾ ജോലി കഴിഞ്ഞ് രാവിലെ ഓഫീസിൽ പോയി തിരിച്ച് വൈകിട്ട് വരുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നായിരിക്കും വരിക. പക്ഷെ കിടക്കാൻ സാധിക്കാറില്ല, പണികളും കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ആ വയ്യായ്ക കൊണ്ട് നടക്കും. പക്ഷേ അവസാനം നമുക്ക് ഒട്ടും നിവൃത്തിയില്ലാതെ വരുന്ന സമയത്ത് നമ്മൾ ഡോക്ടറെ അടുത്ത് പോകും. എനിക്ക് അവിടെ വേദനയുണ്ട്, ഇവിടെ വേദനയുണ്ട്, ബ്ലീഡിങ്ങിന്റെ പ്രശ്നമുണ്ട്, പീരീഡ് സമയത്ത് ബുദ്ധിമുട്ടുകളുണ്ട് എന്നൊക്കെ പറയും. പക്ഷെ ആ സമയത്തൊക്കെ ഡോക്ടർമാര് നമുക്ക് തരുന്നത് എന്താണ്? മരുന്നുകളാണ്. മരുന്നുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ പോരായ്മകളെയോ അല്ലെങ്കിൽ അതിന്റെ വേര്, റൂട്ട് കോസ് എന്ന് പറയും, അതിനെ മാറ്റാനുള്ള സാധനങ്ങളല്ല, ലക്ഷണങ്ങളെ മാത്രമേ മാറ്റുന്നുള്ളൂ. അപ്പൊ നമുക്ക് ശരിക്കും നമ്മുടെ ശരീരത്തിന്റെ പ്രശ്നങ്ങൾ മാറുകയാണ് വേണ്ടത്. അപ്പൊ പ്രശ്നങ്ങളുടെ കാരണം എന്താണെന്ന് മനസ്സിലായത്, എനിക്ക് മനസ്സിലായത് RCMൽ വന്നപ്പോഴാണ്. കാരണം നമ്മുടെ ശരീരത്തിലെ ഡെഫിഷ്യൻസികളാണ്, പല ന്യൂട്രിയൻസിന്റെയും പോരായ്മകളാണ് രോഗമായിട്ട് പുറത്തേക്ക് വരുന്നത്. ഇത് മാറ്റണമെങ്കിൽ മരുന്നല്ല അവിടെ വേണ്ടത്, ആ പോരായ്മകളെ നികത്തി കൊടുക്കുകയാണ് വേണ്ടത്. ആ പോരായ്മകളെ നികത്തി കൊടുക്കാനുള്ള സ്ത്രീകൾക്കുള്ള ഒരു നമ്പർ 1 പ്രൊഡക്റ്റ് ആണ് ന്യൂട്രിചാർജ് വുമൺ. ഇതിലൊരു സ്ത്രീക്ക് വേണ്ട 13 വിറ്റാമിൻസ്, 13 മിനറൽസ്, 13 പഴങ്ങളുടെ എക്സ്ട്രാക്ട്, അതുപോലെ 6 തരത്തിലുള്ള ബൊട്ടാണിക്കൽസ്, ചെടികളുടെ സത്ത്, 5 അമിനോ ആസിഡ്സ്. അമിനോ ആസിഡ് എന്ന് പറഞ്ഞാൽ പ്രോട്ടീന്റെ ചെറിയ രൂപമാണ്. ഇത്രയും 50 പോഷകങ്ങൾ അടങ്ങിയ ഒരു ന്യൂട്രിചാർജ് വുമൺ ഒരു സ്ത്രീ കഴിച്ചാൽ ആദ്യം കിട്ടുന്ന ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വയ്യ വയ്യ എന്ന് പറയല് നിൽക്കും. പിന്നെ നമുക്ക് വയ്യായ്ക തോന്നില്ല, ഫുൾ എനർജറ്റിക് ആയിരിക്കും. നേരത്തെ സാറ് പറഞ്ഞ പോലെ നമ്മൾ എപ്പോഴും എനർജറ്റിക് ആയിരിക്കും. പിന്നെ നമ്മുടെ എല്ലാ സ്ത്രീകൾക്കും പീരീഡ്സ് ഉണ്ട് അല്ലെ? പീരീഡിന്റെ സമയത്ത് നമുക്കൊരു menstruation മുതൽ മെനോപോസ് വരെ പീരീഡ്സ് ഉണ്ട്. ആ സമയത്ത് 30 മുതൽ 180 മില്ലി വരെയാണ് ബ്ലഡ് നമ്മുടെ ശരീരത്തിൽ നഷ്ടപ്പെടുന്നത്. പക്ഷെ അതിനെ റീപ്ലേസ് ചെയ്യാൻ നമ്മൾ എന്താണ് ചെയ്യുന്നത്? പണ്ടൊക്കെ എന്നല്ല, ഇപ്പോഴും ചില സ്ഥലത്തൊക്കെ ഉണ്ട്, പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ത്രീയുടെ വീട്ടിലേക്ക് എല്ലാവരും പലതരം പലഹാരങ്ങൾ, പഴങ്ങള്, ചിലരതിനൊരു ആഘോഷമാക്കിയൊക്കെ ആഘോഷിക്കാറുണ്ട്. അത് ശരിക്കും എന്തിനാണെന്ന് എനിക്കിപ്പോ കുറച്ച് നാളായിട്ട് എനിക്ക് മനസ്സിലായത്. കാരണം ഒരു സ്ത്രീക്ക് ആ സമയത്തെന്നല്ല, ഇത്രയും ബ്ലഡ് ശരീരത്തിൽ നിന്ന് പോകുന്നു. അപ്പൊ അതിനെ റീപ്ലേസ് ചെയ്യാൻ പലതരത്തിലുള്ളതാണ്. പണ്ടത്തെ ആളുകൾക്ക് അത് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അതിനൊരു ചടങ്ങ് പോലെ നടത്തിയിരുന്നത്. ഇപ്പൊ നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് പീരീഡ്സ് ആവുമ്പോൾ അമ്മമാര് നല്ല ഭക്ഷണം മറ്റു മക്കളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്നതിൽ കൂടുതൽ ഈ ആദ്യമായിട്ട് പീരീഡ്സ് ആയ കുട്ടിക്ക് കൊടുക്കും. എൻ്റെ വീട്ടിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് എന്തിനാണെന്ന് മനസ്സിലായത് ഇപ്പോഴാണ്. പക്ഷെ അത് ആദ്യത്തെ ഒരു ദിവസം മാത്രമേ ഉണ്ടാവാറുള്ളൂ, പിന്നീട് അങ്ങോട്ടുള്ള നമ്മുടെ ഒരു ജീവിതകാലത്തിൽ ഉണ്ടാവാറില്ല. പക്ഷെ അതിനെ പരിഹരിക്കാനുള്ള ഒരു പ്രൊഡക്റ്റാണ് ന്യൂട്രിചാർജ് വുമൺ. അപ്പൊ നമ്മൾക്ക് 13 വൈറ്റമിൻസ് കിട്ടുമ്പോൾ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടാവില്ല. നമ്മുടെ ലോകാരോഗ്യ സംഘടന പറഞ്ഞ RDA എന്ന് പറഞ്ഞ റെക്കമെൻഡഡ് ഡയറ്ററി അലവൻസ് ഇത്ര വേണം എന്ന് പറഞ്ഞിട്ട് ഒരു പീരീഡ്സ് ഉള്ള സ്ത്രീക്ക് 29 മില്ലിഗ്രാം അയൺ ഒരു ദിവസം വേണം. അത് കിട്ടണമെങ്കിൽ നമ്മൾ 1 കിലോ ചീര ഡെയിലി കഴിക്കണം, അല്ലെങ്കിൽ 3 കിലോ ബീട്രൂട്ട് ഡെയിലി കഴിക്കണം. അപ്പൊ ഇത് നമ്മൾ സാധാരണ കഴിക്കാറില്ല. 1 കിലോ ചീര ഒരു ദിവസം പോയിട്ട് ഒരു കൊല്ലത്തിൽ പോലും കഴിക്കാത്തവരാണ്. ഇനി ഒരു വീട്ടിൽ 1 കിലോ ചീര കഴിച്ചാൽ അത് എല്ലാവർക്കും കൂടി പങ്കുവെക്കുമ്പോ എത്ര കഴിക്കും ഒരു വ്യക്തി? വളരെ കുറച്ചേ കിട്ടുള്ളൂ. പിന്നെ സ്ത്രീകളുടെ ഭക്ഷണ രീതി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കൊടുത്തിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കാം. പിന്നെ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊന്നും ഇഷ്ടമല്ല. ഇലക്കറികളൊന്നും വെച്ചാൽ ആരും കഴിക്കില്ല. എല്ലാവർക്കും ജങ്ക് ഫുഡുകളോടാണ് താല്പര്യം, നോൺ വെജുകളോടാണ് താല്പര്യം. അപ്പൊ അയൺ കിട്ടണമെങ്കിൽ ഇന്ന് ഭക്ഷണത്തിലൂടെ കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനുള്ളൊരു നമ്പർ 1 പ്രൊഡക്റ്റ് ആണ് ന്യൂട്രിചാർജ് വുമൺ. 21 മില്ലിഗ്രാം അയൺ ഇതിനടുത്തുണ്ട്. ഇത് കഴിക്കുമ്പോൾ നമ്മുടെ ഹീമോഗ്ലോബിൻ എത്ര 10-ൽ താഴെയായാലും 11-ൽ താഴെ എത്ര ഹീമോഗ്ലോബിൻ കുറഞ്ഞവർക്കും 3 മാസം കൊണ്ട് ഹീമോഗ്ലോബിൻ കൂടും. കാരണം അയൺ നമ്മുടെ ബോഡി അബ്സോർബ് ചെയ്യണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അയൺ ടാബ്ലറ്റ് കുറെ കഴിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മൾ പല സമയത്തും ഡോക്ടർമാരുടെ അടുത്ത് അയൺ കുറവാണ്, ഹീമോഗ്ലോബിൻ നോക്കി കുറവാണെന്ന് പറയുമ്പോൾ ഡോക്ടേഴ്സ് അയൺ ഗുളികകൾ എഴുതി തരും. പക്ഷെ അത് ഫെറസ് സൾഫേറ്റ് എന്നൊരു ഫോമിലാണ്. അത് 28% മാത്രമാണ് നമ്മുടെ ബോഡിക്ക് ആഗിരണം ചെയ്യാൻ പറ്റുക. ഇതിനകത്തുള്ള അയൺ ഫെറസ് ബിസ്ഗ്ലൈസിനേറ്റ് ആണ്. ഇത് 90% നമ്മുടെ ബോഡിക്ക് ആഗിരണം ചെയ്യാൻ സാധിക്കും. മാത്രമല്ല അയൺ നമ്മുടെ ബോഡി ആഗിരണം ചെയ്യണമെങ്കിൽ നമ്മുടെ ശരീരത്തിലെ വൈറ്റമിൻ സി വേണം, കോപ്പർ വേണം, വൈറ്റമിൻ B12 വേണം, ഫോളിക് ആസിഡ് വേണം, അങ്ങനെ ചില ബൈൻഡിങ് മെറ്റീരിയൽസ് കൂടി വേണം. അത് കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരം അയൺ എടുക്കുള്ളൂ. അപ്പൊ അയൺ മാത്രം നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഇത് കഴിച്ചു കഴിഞ്ഞാൽ എത്ര ഹീമോഗ്ലോബിൻ കുറവുള്ളവർക്കും 3 മാസം കൊണ്ട് ഹീമോഗ്ലോബിൻ കൂടുന്നത്. അപ്പൊ നമ്മുടെ ന്യൂട്രിചാർജ് കമ്പനിയുടെ ഒരു സ്റ്റഡീസ് നടത്തിയിരുന്നു. കുറച്ച് സ്ത്രീകളിൽ ഇത് കൊടുക്കുന്നതിന് മുമ്പുള്ള ഹീമോഗ്ലോബിൻ ചെക്ക് ചെയ്തു, അത് കഴിഞ്ഞ് 90 ദിവസം കഴിഞ്ഞിട്ട് രണ്ടാമത് ചെക്ക് ചെയ്തു. അപ്പൊ എല്ലാവർക്കും 10-ൽ താഴെ അനീമിയ ഉള്ളവർക്കാണ് ഇത് ടെസ്റ്റ് ചെയ്തിരിക്കുന്നത്. കുറവുള്ളവർക്ക് 3 മാസം കൊണ്ട് 2 ഗ്രാം ഹീമോഗ്ലോബിൻ കൂടിയ റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
അപ്പൊ ഇന്ന് നമ്മുടെ പഠനങ്ങൾ പറയുന്നത് 2 സ്ത്രീ എടുത്താൽ അതിലൊരു സ്ത്രീ അനീമിക് ആണെന്നാ പറയുന്നത്. അപ്പൊ ആ അനീമിയെ മാറ്റാനായിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ഈ ന്യൂട്രിചാർജ് വുമൺ. ഇത്ര പവർഫുൾ ആയിട്ട് സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് വേറെ ഒരു ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനിയോ ഒരു കമ്പനിയോ ഇറക്കുന്നില്ല. അപ്പോൾ അയണൊക്കെ എടുക്കുമ്പോൾ നമ്മളെപ്പോഴും ഫാർമസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റ് എടുക്കാതെ ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യാം. ഫാർമസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റിൽ ഡോക്ടേഴ്സൊക്കെ എഴുതുന്ന ഫാർമസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റാണ്, അതിന് എപ്പോഴും സൈഡ് ഇഫക്റ്റ് ഉണ്ടാവും. അത് ലാബുകളിൽ പല പല ചേരുവകൾ ചേർത്ത് കൃത്രിമമായി സിന്തറ്റിക് ആയിട്ട് നിർമ്മിക്കുന്നതാണ്. ഇതങ്ങനെയല്ല, നാച്ചുറൽ എക്സ്ട്രാക്റ്റുകളിൽ നിന്ന് എടുക്കുന്നതാണ്. ഇതിന് സൈഡ് ഇഫക്റ്റ് ഉണ്ടാവില്ല, നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ഒരു സ്ത്രീക്ക് പീരീഡ് സമയത്തുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. പീരീഡ്സ് ആവുന്നതിന് മുമ്പ് വയറുവേദന വരും, ചിലർക്ക് ഛർദി വരും, കൈകാൽ കഴപ്പ്, അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരും. അതിനെ പരിഹരിക്കാനുള്ള രണ്ട് തരം ചെടികൾ യൂട്രസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിന് 4 മണി പൂവ്, നക്ഷത്ര പൂവ് എന്ന് പറഞ്ഞ രണ്ട് തരം ചെടികളുടെ സത്യത്തിലുണ്ട്. അപ്പൊ പീരീഡിന് സമയത്തിന് മുമ്പുള്ള വേദനകൾ എത്ര പേർക്ക് ഇത് കഴിച്ചതിന് ശേഷം പീരീഡിന്റെ പെയിൻ ഇല്ലാതെയായിട്ടുണ്ടെന്നൊന്ന് ഹാൻഡ് റൈസ് ചെയ്യാമോ? ഒരു നല്ലൊരു കയ്യടി നമ്മുടെ ന്യൂട്രിചാർജ് വുമണിന്. ഒരുപാട് കുട്ടികൾക്ക് പീരീഡ്സിന്റെ പെയിൻ മാറാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ചിലർക്ക് പീരീഡ് സമയത്ത് ബ്ലീഡിങ്, ഹെവി ബ്ലീഡിങ് ആയിരിക്കും, ഭയങ്കര ബ്ലീഡിങ് ആയിരിക്കും. ചിലർക്ക് ബ്ലീഡിങ് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വരും, ചിലർക്ക് 2 മാസം അല്ലെങ്കിൽ 3 മാസം വൈകി വരും. പലപ്പോഴും ഡേറ്റ് മാറി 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 പോയി അവർ PCODയിലേക്ക് പോകും. അതിനെയൊക്കെ പരിഹരിക്കാൻ ഈ രണ്ട് തരത്തിലുള്ള ചെടികളുടെ സത്ത് സഹായിക്കുന്നുണ്ട്. ഒത്തിരി പേർക്ക് പീരീഡിന്റെ ഇഷ്യൂസ് PCOD മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹീമോഗ്ലോബിൻ കൂടിയിട്ടുണ്ട്, ക്ഷീണം മാറിയിട്ടുണ്ട്. പിന്നെ ചില ചെറിയ തരത്തിലുള്ള എല്ലിന്റെ പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ ഉപ്പുറ്റി വേദന, നടുവേദന, അല്ലെങ്കിൽ കൈകാൽ വേദന, കൈകാൽ കഴപ്പ്, ഇതൊക്കെ മാറും. കാരണം ഇതിൽ മിൽക്ക് കാൽസ്യം 200 മില്ലിഗ്രാം അടങ്ങിയിട്ടുണ്ട്. ഒരു നല്ല നാടൻ പശുവിന്റെ നല്ല ഒരു ഗ്ലാസ് പാല് കുടിച്ചാൽ കിട്ടുന്ന അത്രയും കാൽസ്യം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുടി കൊഴിഞ്ഞു പോകുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. മുടി കൊഴിഞ്ഞു പോകുന്നതിന് പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം, ഒന്ന് രണ്ട് കാരണം അയൺ കുറവ്, സിങ്ക് കുറവ്, അതുപോലെ ബയോട്ടിൻ കുറവ്, വെള്ളം കുടിക്കാത്ത, അങ്ങനെ ഒരുപാടുണ്ട്. അതിൽ ഇതിനകത്ത് അയൺ ഉണ്ട്, സിങ്ക് ഉണ്ട്, ബയോട്ടിൻ ഉണ്ട്. അപ്പൊ മുടി കൊഴിച്ചിൽ ഒരുപാട് സ്ത്രീകൾക്ക് ഇത് കഴിച്ചിട്ട് മാറിയിട്ടുണ്ട്. മുഖക്കുരു പോലും ഒത്തിരി കുട്ടികൾക്ക് മാറിയിട്ടുണ്ട്. കാരണം ഹോർമോൺ ഇംബാലൻസിനെ മാറ്റാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇതിനകത്ത് മെഗ്നീഷ്യം, സാർ നേരത്തെ പറഞ്ഞ പോലെ കാല് വളയുന്നത് അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ. അപ്പൊ കാൽസ്യം ടാബ്ലറ്റ് പലപ്പോഴും നമ്മൾ എല്ലിന്റെ പ്രശ്നങ്ങൾക്ക് കഴിക്കാറുണ്ട്. പക്ഷെ കാൽസ്യം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മഗ്നീഷ്യം, ഫോസ്ഫറസ് എന്ന് പറഞ്ഞ പല സാധനങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ കാൽസ്യം ബോഡി അബ്സോർബ് ചെയ്യുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കാൽസ്യം മാത്രം ഗുളിക വാങ്ങി കഴിച്ചിട്ട് കാര്യമില്ല. അതും കാൽസ്യത്തിന്റെ ഏത് ഫോമാണ് നമ്മൾ കഴിക്കണേന്നുള്ളത് പ്രധാനമാണ്. ഇതിനകത്തുള്ളത് മിൽക്ക് കാൽസ്യമാണ്, ബെസ്റ്റ് ഫോം ഓഫ് കാൽസ്യം.
അപ്പോൾ ഇങ്ങനെ പല ഇൻഗ്രീഡിയൻസും ചേർന്ന് 50 പോഷകങ്ങൾ, പിന്നെ 13 പഴങ്ങളുണ്ട് ഇതിനകത്ത്. Kiwi, cherry, blueberry, strawberry, blackberry, nano apricot, pineapple, മുന്തിരി, മാംഗോസ്റ്റീൻ എന്ന് പറഞ്ഞ് 13ഓളം പഴങ്ങളുടെ എക്സ്ട്രാക്റ്റ് ഉണ്ട്. അപ്പോൾ പലതരത്തിലുള്ള പഴങ്ങൾ ചേരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഫൈറ്റോ ന്യൂട്രിയൻസ് എന്നാ പറയുക. അതായത് നമ്മുടെ ആൻറ്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി നമ്മുടെ ശരീരത്തിന് ഉണ്ടാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിൽ നിന്നും പലതരത്തിലുള്ള വൈറ്റമിൻസ് എല്ലാം കിട്ടും. നമ്മൾ സ്ത്രീകൾ പഴങ്ങൾ കഴിക്കാൻ വളരെയധികം മടിയാണ്. ഇനി ഏതെങ്കിലും ഒരു പഴം വാങ്ങിയാൽ തന്നെ നമ്മുടെ വയറ്റിലേക്ക് ചിലപ്പോൾ പോവില്ല, വീട്ടിലുള്ളവർക്ക് നമ്മൾ കൊടുക്കും. ഇതിൽ 13 തരത്തിലുള്ള പഴങ്ങളുണ്ട്. ഒരു ദിവസം എല്ലാ ദിവസവും നമുക്ക് 13 പഴങ്ങൾ കഴിക്കാനായിട്ട് പറ്റും. ഇത് നമ്മൾ കഴിക്കേണ്ടത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഒരു ടാബ്ലറ്റ് കഴിക്കുക, 2 ഗ്ലാസ് വെള്ളം അതിൻ്റെ ഒപ്പം തന്നെ കുടിക്കുക. പകൽ സമയത്തെല്ലാം നല്ലതുപോലെ വെള്ളം കുടിക്കുക.